Hello friends, welcome to O4Ohari. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Super Trend വെച്ചുള്ള സ്ട്രാറ്റജിയാണ്. സാധാരണ നമ്മൾ Super Trend ഉപയോഗിക്കുന്നത് മാർക്കറ്റിൻ്റെ ട്രെൻഡ് മനസ്സിലാക്കാനാണ്. അതായത് സൂപ്പർ ട്രെൻഡിലും ബൈ സിഗ്നൽ വരുമ്പോൾ നമ്മൾ ബൈ എടുക്കാറും സെൽ സിഗ്നൽ വരുമ്പോൾ സെൽ എടുക്കാറാണ് ചെയ്യാറ്. എന്നാൽ നമ്മളിന്ന് Super Trend ഉപയോഗിച്ചിട്ട് എങ്ങനെ നല്ല രീതിയിൽ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു സ്കാനർ Super Trend വെച്ച് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്ന റിസൾട്ടുകളാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം റിസൾട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ സ്ട്രാറ്റജി മനസ്സിലാവും. അതിനുശേഷം ഈ ഒരു സ്കാനർ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഡിക്സൺ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡിക്സണിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ, Super Trend സാധാരണ രീതിയിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് നല്ല രീതിയിൽ ഫ്ലാറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ കേട്ടോ, ഈ ഒരു ഏരിയയിൽ ഫ്ലാറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഫ്ലാറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ Super Trend ഇങ്ങനെ ഫ്ലാറ്റായി വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു സ്കാനറിൽ ആ ഒരു സ്റ്റോക്കുകൾ കാണിക്കാം. അതിനുശേഷം മാർക്കറ്റ് എപ്പോഴെങ്കിലും നമ്മുടെ ഈ ഒരു ലെവലിൽ ടച്ച് ചെയ്യുമ്പോൾ അപ്പോൾ നമുക്ക് ഈ ഒരു ലെവൽസ്, ഈ ഫ്ലാറ്റ് ആയിട്ടുള്ള ലെവൽസ് നമുക്ക് വേണമെങ്കിൽ സപ്പോർട്ടായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവോയ്ഡ് ചെയ്യണം, ഇങ്ങനെ വരുന്നത് നമ്മൾ അവോയ്ഡ് ചെയ്യണം. അപ്പോൾ ഒരുപാട് നേരം മാർക്കറ്റ് ഒരു ലെവലിൽ ട്രേഡ് ചെയ്യുമ്പോഴാണ് ഇതേപോലെ ഫ്ലാറ്റായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ റേഞ്ച് മാർക്ക് ചെയ്യണം. ഇനി നമുക്ക് എവിടെയാണ് ഒരു ബൈ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലെവലിൽ ടച്ച് ചെയ്ത് ക്യാനിൽ അതിന് മുകളിലാണ് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ബൈയിലേക്ക് പോകാവുന്നതാണ്. അതിന് തൊട്ട് താഴെ മാത്രം സ്റ്റോപ്പ് ലോസ് ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ സാധാരണ ഇത് നല്ലൊരു എൻട്രിയാണ്. കാരണം ഇവിടെ നമ്മൾ ബ്രേക്ക് ചെയ്തു കയറി നല്ല രീതിയിൽ ബുള്ളിഷ് ക്യാനിൽ മുകളിൽ ക്ലോസ് ചെയ്തു. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് ഈ ക്ലോസിങ്ങിൽ വേണമെങ്കിൽ ബൈ എടുത്തിട്ട് ഈ ഒരു ലെവലിന് താഴെ വേണമെങ്കിൽ സ്റ്റോപ്പ് ലോസ് കണ്ടാൽ മതി. 1:2 അല്ലെങ്കിൽ 1:3 ഒക്കെ നമുക്ക് റിസ്ക് റിവാർഡ് കാണാവുന്ന ഒരു സ്ട്രാറ്റജിയാണ്. ഇനി അടുത്ത സ്റ്റോക്സാണ് ഏഷ്യർ മോട്ടോർ നോക്കാം. അപ്പോൾ ഏഷ്യർ മോട്ടോർ ഉണ്ടോ, നമുക്ക് ഇവിടെ ഫ്ലാറ്റായിട്ട് വന്നിട്ടുണ്ട് ഈ ഒരു ഏരിയയിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ലെവൽസ് ഒന്നും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം, ഇത് നമുക്കൊന്ന് വാച്ച് ചെയ്യാം. അതായത് 5220 ലെവലാണ് അപ്പോൾ ആ സപ്പോർട്ട് നിൽക്കുന്നത്. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് ജസ്റ്റ് ക്യാനിൽ മുകളിൽ ക്ലോസ് ചെയ്ത് നോക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു എൻട്രി ചാൻസ് ഉണ്ട്. ഇനി അടുത്ത് സൈഡസ് ലൈഫാണ്. കണ്ടോ, ഇവിടെ നമുക്കൊരു എൻട്രി വന്നിട്ടുണ്ടോ, ഇവിടെ ഫ്ലാറ്റായി കണ്ടോ, ജസ്റ്റ് ഇവിടെ ബ്രേക്ക് ഔട്ട് ചെയ്തു കയറി മുകളിൽ ക്ലോസ് ചെയ്തു ക്ലയൻറ്റിൽ. ഓക്കെ, അപ്പോൾ ഗ്രീൻ ക്യാൻഡിൽ മുകളിൽ ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു എൻട്രിയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് സ്റ്റോപ്പ് ലോസ് ആയിട്ട് ഇത് താഴെ കണ്ടാൽ മതി, ജസ്റ്റ് ഇതിന് താഴെ സ്റ്റോപ്പ് ലോസ് ഉണ്ടാൽ മതി. ഇത് നമ്മുടെ എൻട്രി. ഇനി ഇവിടെ 1:2 1:3 ഒക്കെ നമുക്ക് റിസ്ക് റിവാർഡ് കാണാവുന്നതാണ്. പ്രസ്റ്റേജ് ഇവിടെ നോക്കും കണ്ടോ, ഇവിടെ ബ്രേക്ക്, നമുക്കിവിടെ ഫ്ലാറ്റ് വന്നു, ഇവിടെ ബ്രേക്ക് ഔട്ട് ചെയ്തു കണ്ടോ, ഗ്രീൻ ക്യാനിൽ വന്നു, ഇവിടെ ക്ലോസിന് ബൈ എടുക്കാം കണ്ടോ. വീണ്ടും ആ സപ്പോർട്ട് തിരിച്ചേർത്ത് നോക്കാം. CDSൽ. ഓക്കെ, CDSൽ നമുക്കിവിടെ കാണാൻ സാധിക്കും കണ്ടോ, ഇവിടെ നല്ല രീതിയിൽ ഫ്ലാറ്റ് ആയിരുന്നു മാർക്കറ്റ് കണ്ടോ. അതിനുശേഷം മാർക്കറ്റ് കണ്ടോ അത് ബ്രേക്ക് ചെയ്ത് മുകളിൽ ക്ലോസ് ചെയ്തു, നല്ല രീതിയിൽ ബുള്ളിഷിലേക്ക് പോവാണ്.
ACC ഇവിടെ കാണാൻ നമുക്ക് സാധിക്കും കണ്ടോ, ഈ ലെവലിൽ നല്ല രീതിയിൽ ഫ്ലാറ്റായി. ഇവിടെ ഒരു സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ വരുന്നത് അവോയ്ഡ് ചെയ്യണം. മാർക്കറ്റ് Super Trend ഒരു സമയത്ത് നല്ല രീതിയിൽ നല്ല ഫ്ലാറ്റ് ആവും. അപ്പോൾ നമുക്ക് സപ്പോർട്ടായിട്ട് എടുക്കാം. PNB ഇവിടെ ഫ്ലാറ്റായിട്ടുണ്ട്, ഈ ഒരു ഏരിയയിൽ ഫ്ലാറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ലെവലിൽ ടച്ച് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്ത് ഏതെങ്കിലും ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നോക്കാം. അങ്ങനെയാണെങ്കിൽ സപ്പോർട്ടായിട്ട് എടുക്കാം. ഡോക്ടർ റെഡ്ഡി കേട്ടോ, ഡോക്ടർ റെഡ്ഡിയൊക്കെ നമുക്കിവിടെ നല്ല രീതിയിൽ ബൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ടു, ആ ബ്രേക്ക് ചെയ്തു, മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തു. ഓക്കെ, ഇവിടെ ജസ്റ്റ് സ്റ്റാർട്ടിങ് ആയിരുന്നു കേട്ടോ. ഇവിടെ വരുമ്പോൾ നല്ല ഫ്ലാറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ലെവൽ ഇനിയിപ്പോൾ നല്ല സ്ട്രോങ് സപ്പോർട്ടായിരിക്കും. പിന്നെ നമുക്ക് ഇത് വേണമെങ്കിൽ മാർക്ക് ചെയ്യാം. അടുത്തത് ഞാൻ അടുത്ത ദിവസം, അതായത് അടുത്ത ദിവസം മാർക്കറ്റ് ഈ ലെവലിൽ ടച്ച് ചെയ്ത് തിരിച്ച് കയറുന്നുണ്ടെങ്കിലും അവിടെ നിന്ന് ഒരു എൻട്രിക്ക് ചാൻസ് ഉണ്ട്. അതല്ല ഈ ലെവൽ താഴേക്ക് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ നമുക്ക് ഡൗൺ ട്രെൻഡിനും ചാൻസ് ഉണ്ട്. ജൂബിൽ ഫുഡ് ഇത് നമുക്കിവിടെ കാണാൻ സാധിക്കുമുണ്ടോ? അവർ ബ്രേക്ക് ചെയ്തു, മുകളിൽ ക്ലോസ് ചെയ്തു, ഗ്രീൻ ക്യാൻഡിൽ വന്നു, മാർക്കറ്റ് അപ്സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. IRFC Tata Elxsi ഇതിപ്പോൾ ജസ്റ്റ് ടച്ച് ചെയ്ത് തിരിച്ച് കയറാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് ബൈ എടുക്കാം. ജസ്റ്റ് ഈ ലെവൽസിന് തൊട്ട് താഴെ സ്റ്റോപ്പ് ലോസ് ഇട്ടാൽ മതി. അപ്പോൾ ഇതാണ് നമുക്ക് ലേറ്റസ്റ്റ് എൻട്രി എന്ന് പറയാം കേട്ടോ. തൊട്ട് താഴെ സ്റ്റോപ്പ് ലോസ് ഇട്ടാൽ മതി. ടാർഗറ്റ് നമുക്ക് വേണമെങ്കിൽ 1:2, അതല്ലെങ്കിൽ റീസെന്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ലെവൽ ഏതാണെന്ന് നോക്കാം. നമുക്ക് ഇവിടെ റെസിസ്റ്റൻസ് ഉണ്ട് ചെറുത്, അത് ഫസ്റ്റ് ടാർഗറ്റായിട്ട് വയ്ക്കാം. രണ്ടാമത്തെ ടാർഗറ്റായിട്ട് നമുക്ക് ഈ ഒരു ലെവലും വെക്കാവുന്നതാണ്. ഓക്കെ, HAL ഇവിടെ കാണാൻ സാധിക്കും കണ്ടോ, ഈ ലെവലിൽ ടച്ച് ചെയ്ത് തിരിച്ച് കയറുന്നുണ്ട്. മദർസൺ അതും നമുക്കൊരു എൻട്രി പോന്നിട്ടുണ്ട് കണ്ടോ, ഈ ലെവലിൽ ടച്ച് ചെയ്ത് തിരിച്ച് കയറുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഒക്കെ വരുന്നത് ജസ്റ്റ് അതിന് തൊട്ട് മുമ്പ് ബ്രേക്ക് ഔട്ട് ചെയ്ത ക്യാൻഡിൽ ഏതാണെന്ന് നോക്കാം, അതിൻ്റെ താഴെ സ്റ്റോപ്പ് ലോസ് ഇട്ടാൽ മതി. ചെറിയ സ്റ്റോപ്പ് ലോസ് മാത്രമാണ് ഈ ഒരു സ്ട്രാറ്റജിക്ക് വരുന്നുള്ളൂ. ഇനി ഇങ്ങനെ ഇത്തരം സ്റ്റോക്സുകൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്കാനർ ക്രിയേറ്റ് ചെയ്യണം. വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നോക്കിയാൽ മതി. 0 5 minutes super trend 10-3 നമ്മൾ യൂസ് ചെയ്യുന്നത്, ഈക്വൽ -1, അത് candle previous candle 5 minutes super trend 10-3. അതിനുശേഷം അത് നമുക്ക് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത പോലെ ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്കത് കോപ്പി ആവുന്നതാണ്. ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാം. അതിനുശേഷം ഇവിടെ -1 -2 -3 -4, അതായത് പ്രീവിയസ് ക്യാൻഡിൽസ് എല്ലാം നോക്കുന്നത് -5. അതുപോലെ ഞാൻ 20 ക്യാൻഡിൽസ്, ലാസ്റ്റ് 20 ക്യാൻഡിൽസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇപ്പുറത്തും അതുപോലെ തന്നെ വെച്ചാൽ മതി. -1 -2, ഇവിടെ 0 മുതൽ -1 -2 -3 പോകണം. ഇവിടുന്ന് -1 മുതൽ 20 വരെ പോകണം, ഇത്രേ ഉള്ളൂ. ജസ്റ്റ് ഒരു ലൈൻ ഫസ്റ്റ് ചെയ്താൽ അത് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അതിനുശേഷം നമുക്ക് സേവ് ചെയ്യാം. ബാക്ക് ടെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു റിസൾട്ടുകൾ, പ്രീവിയസ് വന്നിട്ടുള്ള റിസൾട്ടുകൾ കിട്ടുന്നതാണ്. ഓക്കെ, ഇതൊക്കെ ഓപ്പണിങ്ങിൽ വന്നിട്ടുള്ളതാണ് MFSL. Okay, ചിലതൊന്നും ടച്ച് ചെയ്യാറില്ല, നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടോ, ഇവിടെ ആ ലെവൽ ബ്രേക്ക് ചെയ്തു, അതിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്തു. ഓക്കെ, അപ്പോൾ ആണെങ്കിൽ നമുക്കിവിടെ ആണെങ്കിൽ എൻട്രി എടുക്കാവുന്നതാണ്. സ്റ്റോപ്പ് ലോസ്, ഇതും സ്റ്റോപ്പ് ലോസ് ആണ്. പിന്നെ ഇവിടെ നമുക്ക് സെൽ സിഗ്നൽ വന്നാറുണ്ട്. ആ ഒരു സെൽ സിഗ്നലിൻ്റെ ലെവൽസിന് തൊട്ട് താഴെ ടാർഗറ്റ് ആണ് ഉള്ളത്. ഓക്കെ, കാരണം ആ ഒരു സെൽ സിഗ്നലിൻ്റെ അടുത്ത് ടച്ച് ചെയ്ത് താഴേക്ക് വരാറുണ്ട്, അതുകൊണ്ടാണ്. ONGC നമുക്കിവിടെ ടച്ച് ചെയ്തിട്ടുണ്ടോ, മോർണിംഗിൽ വന്ന സിഗ്നലാണ് കേട്ടോ, ഇവിടെ ടച്ച് ചെയ്തിട്ടുണ്ട്. ഈ ലെവൽ ബ്രേക്ക് ചെയ്തു, ഇവിടെ ടച്ച് ചെയ്തു, പക്ഷേ നല്ല രീതിയിൽ കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് അവോയ്ഡ് ചെയ്യണം. ഇതേപോലെ ഫ്ലാറ്റായിട്ട് വരണം. ഇതേപോലെ ഫ്ലാറ്റായിട്ട് മാർക്കറ്റ് ആ ലെവലിൽ ടച്ച് ചെയ്ത് റിട്രേസ് ചെയ്യുമ്പോഴാണ് നമുക്ക് എടുക്കേണ്ടത്. ഓക്കെ, IRFC ഇവിടെ ഫ്ലാറ്റ് വന്നു ഉണ്ടോ, ടച്ച് ചെയ്തു. നമുക്കിവിടെ എൻട്രി എടുക്കാവുന്നതാണ്. ഈ ഒരു പോയിന്റ് എൻട്രി എടുക്കാം. സ്റ്റോപ്പ് ലോസ് നമുക്ക് ഈ ഒരു ഇതാണ് ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ക്യാൻഡിലിൻ്റെ ലോയ്ക്ക് താഴെ സ്റ്റോപ്പ് ലോസ് ആണ്, ഇത്രേ ഉള്ളൂ. ഓക്കെ, ടാർഗറ്റ് ഈ ഒരു പോയിന്റ് ഇനി വരുന്ന റെസിസ്റ്റൻസ് ലെവൽ അതായിരിക്കും ടാർഗറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടുന്നതായിരിക്കുന്നു എങ്ങനെയാണ് ഈ Super Trend ഉപയോഗിച്ചിട്ട് നമുക്ക് സപ്പോർട്ട് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് താഴെയാണ് Super Trend ചെയ്താൽ ഫ്ലാറ്റായി പോകുന്നത്. ഇനി മുകളിൽ പോകുന്ന സാഹചര്യങ്ങളിൽ മുകളിൽ റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സ് നമുക്കിവിടെ ഫ്ലാറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കണ്ടോ, ആ ലെവലിൽ ടച്ച് ചെയ്തു, ഇവിടുന്ന് പയ്യായിരുന്നു കണ്ടോ, മാർക്കറ്റ് കയറിപ്പോയി. പിന്നെ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ മാർക്കറ്റ് റിവേഴ്സ് വന്നു, ഇവിടെ വീണ്ടും ഫ്ലാറ്റ് വന്നു കണ്ടോ, ഈ ഒരു ഏരിയയിൽ ഫ്ലാറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ മാർക്കറ്റ് ഈ ഒരു ലെവലിൽ ടച്ച് ചെയ്ത് താഴെ റെഡ് ക്യാനിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നേരെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് പോകാവുന്നതാണ്, സെൽ എൻട്രി പോകാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ മാർക്കറ്റ് ഇങ്ങനെ വന്നിട്ടുണ്ട്, ഈ ഒരു ലെവൽ ആ ഒരു ഫ്ലാറ്റൂടെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിന് എൻട്രി ഇല്ല, ജസ്റ്റ് അവോയ്ഡ് ചെയ്താൽ മതി. ഇനി എപ്പോഴാണ് ഫ്ലാറ്റ് വരുന്നത് ആ സമയത്ത് നമുക്ക് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഈ സ്കാനർ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്തരം സ്റ്റോക്സുകൾ കാണിച്ചു തരും. അത്തരം സ്റ്റോക്സുകൾ നമ്മൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എനിക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് നല്ല സ്ട്രാറ്റജീസ് വീഡിയോസ് ഞാൻ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും അടുത്ത ദിവസം വരാം. അതുവരെ നന്ദി, നമസ്കാരം.